ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. അൽ സിയാറ, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തമിഴ്നാട്ടിലെ പളനിക്ക് അടുത്ത് ഏകദേശം 4 കിലോമീറ്റർ ഹൈവേ റൂട്ടിൽ സഞ്ചരിച്ചാൽ വടക്കു ഭാഗത്തേക്ക് 200 മീറ്റർ ചെന്നാൽ കന്യബീവി റളിയല്ലാഹു അൻഹ എന്ന പേരിൽ അറിയപ്പെടുന്ന ഉമ്മുൽ ഹസനത്ത് എന്ന മഹദി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് എത്തിച്ചേരാം. അള്ളാഹു ഇവിടെ ഉറങ്ങുന്ന മഹദിയുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. മഹദിയുടെ 9-ാമത്തെ വയസ്സിൽ ബഹുമാനപ്പെട്ട മഹദിയെ ആക്രമിക്കാൻ വേണ്ടി ചില ശത്രുക്കൾ വരികയും ഒറ്റപ്പെട്ട സ്ഥലത്ത് വെച്ച് രക്ഷപ്പെടുകയില്ല എന്ന് കണ്ടപ്പോൾ ഇരു കരങ്ങളും ഉയർത്തി അള്ളാഹുവിനോട് മനമൊരുങ്ങി ദുആ ചെയ്തു. ആ ദുആ അള്ളാഹു സ്വീകരിക്കുകയും ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ഭൂമി വിയങ്ങിയതുപോലെ ബഹുമാനപ്പെട്ട മഹദിയെ ഭൂമിക്കടിയിലേക്ക് അള്ളാഹു കൊണ്ടുപോവുകയും ചെയ്തു. ഈ സ്ഥലത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട മഹദി അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ നേർച്ചയും ഇവിടുത്തെ സിയാറത്തും വലിയ ഫലപ്രദമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കുണ്ടാകുന്ന മാനസിക ശാരീരിക പ്രയാസങ്ങൾക്കൊക്കെ ബഹുമാനപ്പെട്ട ഈ മഹദിയുടെ ഹദറത്തിലേക്ക് ഫാത്തിഹ ഓതി ഹദിയ ചെയ്യുകയും മന്ത്രിക്കുകയും ചെയ്തിട്ടാണെങ്കിൽ വലിയ ഫലപ്രദമാണ്, വലിയ ശിഫയാണ് എന്നാണ് ഇവിടുത്തെ വലിയ അത്ഭുതം. ബഹുമാനപ്പെട്ട മഹദിയുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരുടെയും കുടുംബത്തിലും ശാരീരികവും മാനസികവുമായ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന എല്ലാ അസുഖങ്ങളും അള്ളാഹു ശിഫയാക്കട്ടെ. പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവർക്കൊക്കെ അള്ളാഹു തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. അൽ സിയാറ, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.